ഒരു സംസ്ഥാനത്ത് ഒരു ന്യൂജൻ ചർച്ച് ആരംഭിച്ചപ്പോൾ അത് ഭയങ്കര ബഹളമാണ് ആരാധനയ്ക്ക്, വലിയ ബഹളം. ഇപ്പോൾ ചുറ്റുപാടുള്ളവരെല്ലാം ചെന്ന് പരാതിപ്പെട്ടു. പല സർക്കിളുമാരോടും DYSPമാരോടും ഒക്കെ പറഞ്ഞിട്ട് അതിനൊരു അറുതി ലഭിക്കാഞ്ഞതുകൊണ്ട് ഈ ക്രിസ്ത്യാനികളോട് വിരോധമുള്ളതായ ആളുകൾ ചെന്ന് DGPക്ക് പരാതി കൊടുത്തു. DGP ആ സ്ഥലത്തെ SP-യോട് പറഞ്ഞു നേരിട്ട് പോയി അന്വേഷണം നടത്തണം. SP ആ സ്ഥലം സന്ദർശിക്കാനായിട്ട് പോയി. ഒരാരാധന നടക്കുന്ന സമയത്ത്, അതായത് ഇവരുടെ പരാതി എന്ന് പറയുന്നത് ഉറങ്ങാൻ പറ്റുന്നില്ല, രാവും പകലും ഒരുപോലെ ബഹളമാണ്, അതുകൊണ്ടൊരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞാണ് SP വേഷപ്രച്ഛന്നനായിട്ട് അവിടെ പോയി. അവിടെ ചെന്നിട്ട് SP പിന്നെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് ആരോടും പറഞ്ഞില്ല അയാൾ വന്നെന്ന്. SP എന്ന് DGPക്ക് ഒരു പരാതി കൊടുത്തു, നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നമൊന്നും അവിടെ ഇല്ല, ഭയങ്കരമായ ബഹളമാണ്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് വരുന്ന ആളുകൾ ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഉറങ്ങാൻ പറ്റാഴികയൊന്നും അവിടെ ഇല്ല എന്ന്. നിങ്ങൾ ഒരു തോന്നലാണ്, ഇത് ഭയങ്കരമായ ശബ്ദം, എനിക്ക് പോലും ഇവിടെ ഇരിക്കാൻ വയ്യ, ഈ ശബ്ദത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നല്ലോ, നിങ്ങൾ എത്രയോ അനുഗ്രഹീതരാണെന്ന് ഓർത്ത് എൻ്റെ മനസ്സ് ഇങ്ങനെയൊന്ന് തോന്നിയതാണ്.